സ്പോർട്സ് ഉപകരണങ്ങളുടെ വിപുലമായ കളക്ഷനുകളും ഒപ്പം പാദരക്ഷകളുടെ പറുദീസയുമായി അന്ന ഫുട്വെയർ ആൻഡ് സ്പോർട്സ്, കനറ ബാങ്കിന് എതിർവശം, മെയിൻ റോഡ്, chelakkara.
കേരള സർക്കാർ ഫിഷറീസ് വകുപ്പിന്റെ ആഭിമുഖ്യത്തിൽ പഴയന്നൂരിൽ മത്സ്യകർഷക ദിനാചരണവും മത്സ്യകർഷകരെ ആദരിക്കലും സംഘടിപ്പിച്ചു. പരിപാടിയുടെ ബ്ലോക്ക് തല ഉദ്ഘാടനം panjal ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി തങ്കമ്മ നിർവഹിച്ചു.
കേരള സർക്കാർ ഫിഷറീസ് വകുപ്പിന്റെ ആഭിമുഖ്യത്തിൽ pazhayannur ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിൽ വെച്ച് നടന്ന മത്സ്യ കർഷക ദിനാചരണവും മത്സ്യ കർഷകരെ ആദരിക്കലും panjal ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി തങ്കമ്മ ഉദ്ഘാടനം ചെയ്തു.
നമുക്ക് ഓരോ ദിനത്തിൻ്റെയും പ്രാധാന്യത്തെക്കുറിച്ച്, എന്താണ് എങ്ങനെയാണ് ചെയ്യേണ്ടത് എന്നുള്ള കാര്യങ്ങളെക്കുറിച്ചാണ് ഏറ്റവും അധികം വിശദീകരണങ്ങൾ തരാറുള്ളത്. നമുക്കറിയാം, കർഷക ദിനം വരുന്നുണ്ട്, മത്സ്യദിനം വരുന്നുണ്ട്. ഓരോ ദിനത്തിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച് നമുക്ക് അതാത് സമയങ്ങളിലാണ് അതിനെക്കുറിച്ചിട്ടുള്ള വിവരണങ്ങൾ തരാറുള്ളത്. അല്ല എങ്കിൽ ഓരോ പഞ്ചായത്തിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ മത്സ്യകൃഷി ചെയ്യുന്നവരെ യോഗം വിളിക്കാറുണ്ട്, അവർക്ക് വേണ്ട നിർദ്ദേശങ്ങൾ കൊടുക്കാറുണ്ട്, സാമ്പത്തികപരമായി എന്തെല്ലാം ചെയ്യണമെന്നുള്ള നിർദ്ദേശങ്ങൾ കൊടുക്കാറുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മുടെ 6 പഞ്ചായത്തിൻ്റെ പ്രതിനിധികളെ നമ്മൾ ആദരിക്കുന്നത്. കാരണം അവർ ചെയ്ത കാര്യങ്ങൾ, മത്സ്യകൃഷി കൊണ്ട് അവർക്കുണ്ടായിരുന്ന ഉപയോഗങ്ങൾ, ഉപകാരങ്ങൾ, കുടുംബപരമായിട്ട് സമൂഹപരമായിട്ട് ചെയ്യേണ്ട കാര്യങ്ങൾ അവർ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഫിഷറീസിൻ്റെ വകുപ്പ് അവരെ ആദരിക്കുന്നത് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം.
pazhayannur ബ്ലോക്ക് പഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ MV Suchitra അധ്യക്ഷത വഹിച്ചു. ഫിഷറീസ് അക്വാകൾച്ചർ പ്രൊമോട്ടർ VR Jayachitra പദ്ധതി വിശദീകരണം നടത്തി. തുടർന്ന് ഷംസുദ്ദീൻ, മോഹൻദാസ്, KE Shivan, Sheeladas, Muhammad Ali, Nasaruddin എന്നീ കർഷകരെ ആദരിച്ചു. ഫിഷറീസ് അക്വാകൾച്ചർ പ്രൊമോട്ടർമാരായ KB Shalini, Anu Anil, Pazhayannur block panchayat ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman KP Sreejayan, block മെമ്പർമാരായ സിന്ധു സുരേഷ്, ഗീത തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു. Right vision news, Pazhayannur.
10ാം class കഴിഞ്ഞില്ലേ? ഇനി +1 +2 എവിടെ പഠിക്കും? chelakkara യിലുള്ളവർക്ക് ആ സംശയം വേണ്ട. നമ്മുടെ ലിസ്യു കോളേജ് കഴിഞ്ഞ 3 പതിറ്റാണ്ടിൽ അധികമായി chelakkara യുടെ വിദ്യാഭ്യാസ രംഗത്ത് തനതായ വ്യക്തിമുദ്ര പതിപ്പിച്ച് മുന്നേറുന്ന ലിസ്യു കോളേജ് 2024-25 വർഷത്തെ +1 +2 ബാച്ചുകളിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. മികച്ച അച്ചടക്കം, കുറഞ്ഞ ഫീസ്, ഉയർന്ന വിജയ സാധ്യത എന്നിവ ഞങ്ങൾ ഉറപ്പു നൽകുന്നു. കൂടാതെ കമ്പ്യൂട്ടർ കോഴ്സുകളായ MS Office, Tally, Photoshop, computerised billing, diploma in office administration തുടങ്ങിയ കോഴ്സുകളും ഉടൻ ആരംഭിക്കുന്നതാണ്. അഡ്മിഷന് വേണ്ടി ബന്ധപ്പെടുക.